തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിൽ രണ്ട് സ്ഥാനാർത്ഥികളുടെയും മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിൽ ഒരാളുടെയും പത്രികകൾ തള്ളി. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് സംവരണ വാർഡായ 8-ൽ പഴയ സർട്ടിഫിക്കറ്റ് നൽകിയതിനാണ് ഒരു പത്രിക തള്ളിയത്. പത്രിക തള്ളിയ സ്ഥാനാർത്ഥികൾ മുന്നണി സ്ഥാനാർത്ഥികളല്ല. കടപ്ലാമറ്റത്ത് സത്യപ്രതിജ്ഞ ചെയ്യാതെ നൽകിയ രണ്ട് സെറ്റ് പത്രികകളാണ് തള്ളിയത്. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ 53 സ്ഥാനാർത്ഥികളുടേതായി 92 പത്രികകൾ ലഭിച്ചു. മരങ്ങാട്ടുപിള്ളിയിൽ ആകെ 64 സ്ഥാനാർത്ഥികളുടെ 103 സെറ്റ് പത്രികകളാണ് ലഭിച്ചത്. കടപ്ലാമറ്റത്ത് 63 സ്ഥാനാർത്ഥികളുടേതായി 93 പത്രികകളും വെളിയന്നൂരിൽ 55 സ്ഥാനാർത്ഥികളുടേതായി 91 പത്രികകളും ലഭിച്ചു. ഉഴവൂരിൽ 49 സ്ഥാനാർത്ഥികളുടെ 89 പത്രികകളും കുറവിലങ്ങാട് 61 സ്ഥാനാർത്ഥികളുടെ 106 പത്രികകളും ലഭിച്ചു. സ്ഥാനാർത്ഥികൾക്ക് സർക്കാരുമായോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുമായോ കുടിശ്ശിക പാടില്ലെന്ന് ചൂണ്ടിക്കാട്ടി പരാതികളുണ്ടായി. കേസ്, സ്വത്തുക്കൾ, വിദ്യാഭ്യാസം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് നൽകുന്ന സത്യവാങ്മൂലത്തിലെ തെറ്റുകളും നിർദ്ദേശകൻ അതേ വാർഡിലെ വോട്ടറല്ലെന്ന ആക്ഷേപങ്ങളും ഉയർന്നു. പത്രികയിൽ വയസ്സ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്ന ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. അതാത് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിലായിരുന്നു സൂക്ഷ്മ പരിശോധന.